ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു നൂഡിൽസിൻ്റെ റെസിപ്പി ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. Egg noodles. അത് പച്ചക്കറിയൊക്കെ ഇട്ട് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണല്ലോ ഈ നൂഡിൽസ്. പിന്നെ അതിനകത്ത് പച്ചക്കറിയൊക്കെ ഇടുന്ന അത്ര കാര്യമില്ല, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നിറയെ കഴിച്ചോളും. പോരെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ല വിശപ്പായിരിക്കുമല്ലോ. അപ്പോൾ പിള്ളേരാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഇത് പൊട്ടിച്ച് തിളച്ച വെള്ളത്തിലിട്ട് ആ പൊടിയിട്ടങ്ങ് എടുത്ത് കഴിക്കും. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ പച്ചക്കറിയും ഈ മുട്ട ചിക്കിയതും ചിക്കനും ഒക്കെ ഉള്ളിപ്പൊക്കോളും കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസ് പതുക്കെ ഒന്ന് ഒടിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് തിളയ്ക്കുമ്പോൾ ഒരു ഇച്ചിരി ഓയിലും കൂടി ഒഴിച്ച് ഉപ്പുമിട്ട് ഈ നൂഡിൽസും കൂടി ഇട്ട് ഒന്ന് ഇളക്കി ഒരു മൂന്ന് നാല് മിനിറ്റ് മതി. എന്നിട്ട് ഇത് ഊറ്റി വെച്ചതിന് ശേഷം പച്ചക്കറിയൊക്കെ വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് വെന്ത് കിട്ടും, അധികം വേവില്ലല്ലോ. അപ്പോൾ അത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി ഒരു ഓയിലും കൂടി ഒഴിച്ചിട്ട് ആറാൻ വയ്ക്കാം. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, ബീൻസ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, പറ്റാവുന്ന പച്ചക്കറികളൊക്കെ ചേർക്കാം. ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങളൊക്കെ ചേർക്കാനുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. ആദ്യം ഇതുപോലെ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ ബീൻസും ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇനി ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി തീരുമല്ലോ. അപ്പോൾ ചെറു തീയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ ഇതുപോലെ ഓരോന്നും വഴറ്റിയെടുക്കാം. ബീൻസും ക്യാരറ്റും ക്യാബേജും ഒക്കെ ഞാൻ ക്യാപ്സിക്കമാണ് ചേർത്തേക്കണം. അപ്പോൾ അതിന് എരിവും ഇല്ലല്ലോ അതിനകത്ത്. പിന്നെ ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കണ്ട, അത് ലാസ്റ്റേ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആ ഓയിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂഡിൽസാണ് ഞാൻ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനി ലാസ്റ്റ് ഒരു ബട്ടറൊക്കെ ചേർക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ലായിരുന്നു. ബട്ടർ ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഇതുപോലെ നല്ലോണം വഴറ്റിയിട്ടതിന് ശേഷം എല്ലാം കൂടി ക്യാപ്സിക്കവും ക്യാരറ്റും ഇച്ചിരി ഉപ്പും കൂടി ഇടണം അതിനകത്തേക്ക്. ഉപ്പും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നൂഡിൽസ് ഇടാം. ഇതിനകത്ത് തക്കാളി ചേർക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. അതെനിക്കൊരു ഡൗട്ടുണ്ട്, തക്കാളി ചേർക്കുമല്ലോ. പിന്നെ ഈ ഊറ്റി വെച്ചിരുന്ന നൂഡിൽസ് ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇച്ചിരി സോസൊക്കെ ചേർത്തേക്കാം. ഇതുപോലെ നന്നായി ഇളക്കി പെട്ടെന്ന് ഒരു ഞാനൊരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നമുക്ക് എല്ലാ സാധനങ്ങളും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ സോയാ സോസ്, ചില്ലി സോസ്, എന്താ ഏത് സോസ് വേണമെന്ന് വെച്ചാൽ ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് കുരുമുളകും കൂടി ഇട്ട് എടുക്കാം.
ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുണ്ട്. ഇതിനകത്ത് ചിലർ ബീഫ് ഇടും കേട്ടോ. ബീഫ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ചിക്കൻ നേരിയതായിട്ട് ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്തത്. കുരുമുളകും ഇച്ചിരി നാരങ്ങ നീരും ഉപ്പും കൂടി പുരട്ടി വെച്ചിട്ട് കുരു ചിക്കൻ വറുത്തെടുക്കുക ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ മുട്ട ചിക്കിയപ്പോഴും ഇച്ചിരി കുരുമുളക് ഇട്ടിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ട് ചിക്കി എടുക്കുക ചെയ്തത്. അപ്പോൾ അതൊക്കെ ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കി ചിക്കനും മുട്ട ചിക്കിയതും ഒക്കെ കൂട്ടിയിട്ട് ഇളക്കി. ഇതിനകത്ത് ഇനി സ്പ്രിങ് ഓണിയൻ അങ്ങനെ പലതും ഇടാം, പക്ഷേ എനിക്കതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പിള്ളേർ വരേണ്ട സമയമായതുകൊണ്ട് വേഗം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അതുങ്ങൾ വരുമ്പോൾ കൊടുക്കണ്ടേ, നല്ല വിശപ്പോടുകൂടിയാണ് വരണത്, നിറയെ കഴിച്ചോളും. അപ്പോൾ അത് നോക്കുകയെന്നല്ല, പച്ചക്കറിയൊന്നും നോക്കുകയൊന്നുമില്ല, അങ്ങ് കഴിച്ചോളും. പിന്നെ ഒരു ഇച്ചിരി കുരുമുളകും കൂടി ഇട്ട് അപ്പോൾ ഏകദേശം നൂഡിൽസൊക്കെ തയ്യാറായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂഡിൽസാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നൂഡിൽസ് ഒരു പാക്കറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ഇടയ്ക്ക് ദിവസമൊന്നും ആകുമ്പോഴത്തേക്ക് ഇത് ഓടില്ല, ഇടയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതിന് ബ്രെഡ് മുട്ട ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, കുട്ടികൾ വരുമ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഈ പിള്ളേർക്ക് ചോറൊന്നും വേണ്ട, പിന്നെ ദോശയാണ്, ദോശ ചമ്മന്തി ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും, നന്നായിട്ട് പച്ചക്കറിയൊക്കെ ഉള്ളി പൊക്കോളുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി ഇതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ നൂഡിൽസ് എന്ന് പറയാം. ശരിക്കും ചിക്കനും മുട്ടയും ഒക്കെ ഇട്ടൊരു നൂഡിൽസാണ് ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഹൈപ്പ് എന്നൊരു സംഭവം കൂടിയുണ്ട്, പറ്റുമെങ്കിൽ അതും കൂടി ചെയ്തേക്കൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Okay, thank you.